നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ വായിച്ച് കിട്ടുന്ന നല്ല എട്ടിന്റെ പണി തന്നെയാണ് ബാലേന്ദ്രനും അലീനയും ചേർന്ന് കൊടുക്കുന്നത്. കുറെ നാളുകളായി ബാലേന്ദ്രൻ ഇങ്ങനെ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നേ. ബാലേന്ദ്രൻ തന്നെ മനസ്സിലായി ഇങ്ങനെ താണു കൊടുത്തിട്ട് കാര്യമില്ല, പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണം. അല്ലാതെ ഇങ്ങനെ മൂടി വെച്ച് മൂടി വെച്ച് ഇരുന്നിട്ട് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും. അങ്ങനെ അലീനയെ വിളിച്ചിട്ട് ബാലേന്ദ്രൻ കാര്യങ്ങളൊക്കെ പറയണേ, എൻ്റെ കാര്യം ഇനി മുതൽ നീ തന്നെയാണ് നോക്കേണ്ടത്. പിന്നെ ഇനി മുതൽ നിനക്ക് ഞാൻ അച്ഛനായിരിക്കും, നീ എന്നെ അങ്ങനെ കണ്ടാ മതി. അല്ലാതെ നിന്നെ ഞാനിവിടെ ജോലിക്കാരിയായിട്ടല്ല കാണുന്നത്, അതുകൊണ്ട് നീയും എന്നെ ആ ഒരു സ്ഥാനത്ത് കണ്ടാ മതി. നിന്നെ മകളെ പോലെ കരുതുമ്പോൾ നീ എന്നെ അങ്ങനെ കണ്ടാ മതി എന്നൊക്കെ പറഞ്ഞപ്പോ അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകുക. അലീനയോട് പറഞ്ഞു, അതെ നിനക്കറിയാലോ കുറേ അധികം പ്രതിസന്ധികൾ ഈ കുടുംബത്തിൽ നേരിടേണ്ടതായിട്ട് വരും നിനക്ക്. ഒരു പക്ഷേങ്കിൽ വൈജ തന്നെയായിരിക്കും അതിന് പ്രധാന കാരണം. അതെല്ലാം തരണം ചെയ്ത് വേണം മുന്നോട്ട് പോകാനായിട്ട്. നീ ഏറ്റെടുക്കുന്ന ജോലി ചെറുതല്ല, അതിൻ്റെ ഉത്തരവാദിത്വം എപ്പോഴും നിനക്കുണ്ടായിരിക്കണം. തകർന്നു കിടക്കുന്ന കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിനക്ക് സാധിക്കും എന്നെനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. ബാലേന്ദ്രന് തുറന്നു പറയാൻ പറ്റില്ലല്ലോ വൈജയുടെ മോളാ നീന്ന് എനിക്കറിയാന്നുള്ള കാര്യം. പക്ഷെ പറയാതെ ബാലേന്ദ്രൻ എല്ലാ കാര്യങ്ങളും അലീനെ ഏൽപ്പിക്കുക. ഈ കുടുംബത്തിലെ മൂത്ത മോളാണ് അവള്. അപ്പൊ അവൾക്ക് അതിന് കഴിവും പ്രാപ്തിയുണ്ട്. രോഹിത്തിനെ ബബിതേനെയൊക്കെ നേരെ കൊണ്ടുവരാനായിട്ട് അവൾക്കറിയാം എന്നൊരു ചിന്ത ബാലേന്ദ്രന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ബാലേന്ദ്രന് അലീനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നേ. ഒരു പക്ഷേങ്കിൽ ഇതിന്റെ പേര് നിനക്ക് കുറെ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ട വന്നേക്കാം. പക്ഷെ അവിടെയൊന്നും നീ തളർന്നു പോവരുത്. നീ എനിക്കൊരു വാക്ക് തരണം, നീ ഈ വീട് വിട്ടു പോവില്ലാന്ന്. ഒടുവില് അലീനയ്ക്ക് വാക്ക് കൊടുക്കേണ്ടി വന്നു. അല്ലെങ്കിലും ബാലേന്ദ്രൻ പറഞ്ഞായിരുന്നു, നീ ഈ വീട്ടിൽ നിന്ന് പോയാല് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന്. അലീനയ്ക്ക് വേറെ നിവൃത്തിയില്ല. ഒടുവില് ബാലേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സമ്മതിച്ച് അലീന താഴേക്ക് ഇറങ്ങി വരുമ്പോ കടിച്ചു കീറാ ഭാഗത്തിനാ വൈജയന്തി നിൽക്കുന്നേ. അത്ര സമയം വൈജയന്തിക്ക് ടെൻഷനായിരുന്നു, അലീന അവിടെ പോയിട്ട് എന്തെടുക്കുക, അങ്ങനെയൊക്കെയുള്ള ചിന്തകള് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പുറ വൈജയന്തി അവഗണിച്ചിട്ട് അലീനയെ ചേർത്ത് പിടിക്കുമ്പോ സഹിക്കാൻ പറ്റുമോ? ഇത്രയും കാലം തന്നോടൊപ്പം ഒരേ മുറി കഴിഞ്ഞയാള് പെട്ടെന്നൊരു സുപ്രഭാതത്തില് തനിക്ക് ഈ മുറി വേണ്ട, താൻ വേറെ മുറി ഉപയോഗിച്ചാളാന്ന് പറഞ്ഞ് പോയി കഴിയുമ്പോൾ സംശയത്തിന്റെ ഒരു ഇത് അലീന അലീനയുടെ വൈജയന്തിയുടെ മനസ്സിൽ ഉണ്ടാവുന്നുണ്ട്. അത് മാത്രമല്ല വീട്ടുവേലക്കാരിക്ക് തന്നെക്കാളും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു. അങ്ങനെ അലീന അങ്ങോട്ട് ഇറങ്ങി വന്നപ്പം വൈജ ചോദിച്ചു, അല്ല എന്താടി ബാലേന്ദ്രൻ പറഞ്ഞേ, ഇത്ര സമയം നിങ്ങൾ രണ്ടുപേരും കൂടെ മുറിയിൽ എന്തെടുക്കുമായിരുന്നു? ഒരു ചോദ്യം. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് ഒട്ടും സഹിച്ചില്ല. കാരണം അലീനയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു അങ്ങനെയുള്ളൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ. കാരണം സ്വന്തം പെറ്റമ്മയാ ചോദിക്കുന്ന ഇങ്ങനെയൊരു ചോദ്യം, ഒരു മകളും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് സ്വന്തം അമ്മയിൽ നിന്ന് ഇങ്ങനെയൊരു ചോദ്യം കേൾക്കാൻ. അപ്പോഴേക്കും മനുശങ്കർ അങ്ങോട്ടേക്ക് വന്നു. മനുശങ്കർ വന്നിട്ട് ചോദിച്ചു, അല്ല ആന്റി എന്തിനാ അവളെ ഇങ്ങനെ ശത്രുവായിട്ട് കാണുന്നേ? അവളെ ശത്രുവായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല ആന്റി. പിന്നെ നീയും ബാലേന്ദ്രനുമാണല്ലോ അവൾക്ക് ഫുൾ സപ്പോർട്ടുമായിട്ട് നിൽക്കുന്നേ. നിനക്ക് നാണമില്ലേ മനു? നിനക്ക് അവിടുത്തെ കാര്യങ്ങൾ നോക്കിയാ പോരെ? ഇത് കേട്ടപ്പോ മനുശങ്കർ പറഞ്ഞു, അതെ അലീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്ന ആള് ഞാനാ, എനിക്കറിയാം അലീനയുടെ കാര്യത്തിൽ എനിക്കും അങ്കിളിനുമാണ് ഉത്തരവാദിത്തം, അറിയാലോ. അപ്പൊ അങ്കിള് പോവണ്ടെന്ന് പറഞ്ഞാ ഇവള് പോകത്തില്ല. ആ സമയത്ത് അലീനയോട് ചോദിച്ചു, എന്താടി നിന്നോട് ബാലേന്ദ്രൻ പറഞ്ഞേ? അപ്പോഴേക്കും അലീന പറഞ്ഞു, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകുന്നില്ല. ഓ, അപ്പൊ ബാലേന്ദ്രൻ പറഞ്ഞു നിന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുമല്ലേ? അങ്ങനെ വരട്ടെ കാര്യങ്ങൾ. അപ്പൊ എന്റെ വാക്കിന് എന്താ വിലയുള്ളേ? ഞാൻ ഇവിടെ ആരാ? ആ സമയത്ത് അലീന പറഞ്ഞു, അതെ മാഡം വെറുതെ എന്നോട് വഴക്കടിക്കാൻ വേണ്ടി വരണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ ബാൽക്കണി പ്രത്യക്ഷപ്പെട്ടു. ബാലേന്ദ്രൻ പറഞ്ഞു, അവളോട് നീ വെറുതെ വായിട്ടലയ്ക്കേണ്ട വൈജയ്, അവളോട് ഞാൻ അവിടുന്ന് പോകണ്ടെന്ന് പറഞ്ഞേ, അവൾ എങ്ങോട്ടും പോകുന്നില്ല. പിന്നെ നീ അവളെ ശത്രുവായിട്ട് കാണുവാണെങ്കിൽ നിന്നെ ഞാനീ ശത്രുവായിട്ട് കാണും. അവളുടെ ശത്രുക്കൾ ആരൊക്കെയാണോ അവരെന്റെ ശത്രുക്കളായിരിക്കും ഇനി മുതൽ. ബാലേന്ദ്രൻ എന്താ വെറും വീട്ടുവേലക്കാരിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തരം താണ രീതി സംസാരിക്കരുത് എന്ന് വൈജയ പറഞ്ഞു. അതെ, അവള് വെറും വീട്ടുവേലക്കാരിയല്ല, അവൾ എനിക്ക് എന്റെ മൂത്ത മോളെ പോലെയാ. ഓ, അപ്പൊ അത്രത്തോളം വരെ എത്തി കാര്യങ്ങളല്ലേ. സത്യം റെഡി, നീ എന്ത് കൈവശം അടി ബാലേന്ദ്രന് കൊടുത്തിരിക്കണേ? ദേ വൈജയ്, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത്. മനു മനു പറഞ്ഞു, ദേ ആന്റി വെറുതെ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കരുത്, അങ്കിളിന് പ്രഷർ കൊടുക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരിക്കുന്ന. ആന്റി ഇങ്ങനെ എന്തിനാ ഇങ്ങനെ റേസ് ആവുന്നേ? അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, ഇനി അതിന് ചോദ്യം പറച്ചിലുമില്ല, ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നെടുമ്പരിക്കൽ വീട്ടിലെ ഗൃഹനാഥൻ ബാലേന്ദ്രനാണ്, അല്ലാതെ കൈതക്കൽ മാളിയ വീട്ടിലെ വൈജയല്ല. അതുകൊണ്ട് ഞാൻ തീരുമാനിക്കും കാര്യങ്ങൾ, ബാക്കി എല്ലാവരും അനുസരിക്കും. അതും പറഞ്ഞ് ബാലേന്ദ്രൻ മുറിയിലേക്ക് പോയി. വൈജയന്തി പറഞ്ഞു, ഹും, ഇപ്പം നിനക്ക് സമാധാനമായല്ലോ അല്ലേ? ഇത്രത്തോളം വരെ നീ കാര്യങ്ങളൊക്കെ കൊണ്ട് എത്തിച്ചു, നീ ആൾ കൊള്ളാലോടി, മിടുക്കിയാണല്ലോ. ഹും, വന്നിട്ട് മൂന്നാല് മാസം ആന്നതിന് മുമ്പ് വീടിന്റെ ഭരണം അങ്ങ് ഏറ്റെടുത്തില്ലേ? അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, ആന്റി എന്ത് തരംതാണ വർത്താനം ആന്റി പറയണേ? ഏ ഒന്നുമല്ലേ ബാങ്ക് ജോലിക്കാരിയല്ലേ, ഇങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരിക്കാൻ കൊള്ളാവോ? ഇതൊരു പെൺകുട്ടിയാണ്, ആന്റിയുടെ മകളുടെ അത്ര പ്രായം പോലും ഇല്ല. ദേ മനു, ഇതെന്റെ വീടാണ്, നീ നിന്റെ വീട്ടിൽ പറഞ്ഞാൽ മതി ഇതൊക്കെ പോയി. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഞാനാ. ആയിക്കോട്ടെ, പക്ഷെ അലീനയുടെ കാര്യത്തിൽ ഞാൻ തീരുമാനം എടുക്കും, അങ്കിൾ തീരുമാനം എടുക്കും. അതിനാൽ ആന്റി തീരുമാനിക്കാൻ വരണ്ട. അലീന ഇവിടെ നിർത്താനായിട്ട് അങ്കിൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അലീന ഇവിടെ നിൽക്കുക തന്നെ ചെയ്യും. ഇത് കേട്ടപ്പം വൈജിക്ക് ഭയങ്കര ദേഷ്യമായി. വൈജ പറഞ്ഞു, എല്ലാവരും നീ കയ്യിലെടുത്ത് വെച്ചോടി, നിന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോയി.
അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അലീന നീ ഇതൊന്നും കേട്ട് പേടിക്കണ്ട, ആന്റിയുടെ സ്വഭാവം അറിയാലോ. എന്നാലും എനിക്കാണെങ്കിൽ ആന്റി അങ്കിളും തമ്മിലുള്ള ശത്രുത നിനക്കറിയാം. എന്തോ അവർ തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്. ഇനിയിപ്പം അതങ്ങനെ തന്നെയേ പോകത്തുള്ളൂ. നീ അന്നും മൈൻഡാക്കേണ്ട കാര്യമില്ല. നിന്നോട് അങ്കിൾ എന്താണോ പറഞ്ഞിരിക്കുന്നത് നീ ആ കാര്യം മാത്രം ചെയ്താൽ മതി. എന്നാലും മനുവേട്ട വിഷമിക്കണ്ട, പറഞ്ഞല്ലോ ഞാനല്ലേ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നേ. അങ്കിളിപ്പം നിന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. പിന്നെ അങ്കിളിനെ കുറിച്ച് അറിയാ അറിയാലോ, എനിക്കറിയാം. ഞാൻ അങ്കിളിനെ അച്ഛനായിട്ടാ കരുതുന്നേ, മനുവേട്ട അങ്കിളിനെ. ഈ സമയം മനുശങ്കർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ അങ്ങനെ തന്നെ നിന്നാ മതി. ഒരു പക്ഷേങ്കിൽ നീ ഇവിടെ നിൽക്കുന്നത് അങ്കിളിനൊരു ബലമായിരിക്കും. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നീ നോക്കുന്ന പൂർണ്ണ ബോധ്യം ഉണ്ടായിരിക്കും. ഒരു പക്ഷേ ആന്റി പോലും അങ്ക അങ്കിളിന്റെ കാര്യം ഇത്ര വൃത്തിയായിട്ട് ചെയ്യത്തില്ലായിരിക്കും. ഇപ്പം മുത്തശ്ശിയുടെ കാര്യം തന്നെ എടുത്തു നോക്കിയേ, മുത്തശ്ശിക്ക് വയ്യാതായിട്ട് വീട്ടിൽ കിടന്നിട്ട് ഏതവസ്ഥയിലായിരുന്നു? ആരെങ്കിലും തിരിഞ്ഞു നോക്കാനുണ്ടായിരുന്നോ? നീ വന്നതിന് ശേഷമല്ലേ മുത്തശ്ശിക്കൊരു ജീവൻ വെച്ചേ. അപ്പൊ അങ്കിളിന് ഉറപ്പുണ്ട് ഒരു പക്ഷെ നീ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കൂന്ന്. അതുകൊണ്ടാ അങ്കിള് നിന്നെ പറഞ്ഞു വിടാത്തെ. മനുശങ്കറിന് അറിയത്തില്ലോ സത്യാവസ്ഥ എന്താന്ന്. അപ്പോഴേക്കും അലീനയുടെ ഉള്ളു തേങ്ങി. പാവം മനുവേട്ടൻ കാര്യങ്ങളൊന്നും അറിയില്ല. തന്റെ സ്വന്തം പെറ്റമ്മയാണ് തന്നോട് പോരടിക്കാൻ വരുന്നതെന്ന് അറിയില്ല. അതൊന്നും അറിയത്തില്ലാതെയാണ് മനുവേട്ടൻ ഇങ്ങനെയൊക്കെ പറയണത്. അതൊക്കെ അറിഞ്ഞു കഴിയുമ്പം മനുവേട്ടൻ്റെ അവസ്ഥ എന്തായിരിക്കും? താനൊരു ജോലിക്കാരിയാന്ന് ഓർത്ത് മാത്രമാണ് ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കണേ. പക്ഷേങ്കിൽ സാറിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങളുള്ളവൾ തോന്നുന്നുണ്ട് അലീനയ്ക്ക്. തന്നെ മകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. ആ സമയം മനുശങ്കർ പറഞ്ഞു, അതെ ഇനി ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എന്ത് വന്നാലും ഏത് വന്നാലും ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ അങ്ങോട്ട് വിട്ടു കളഞ്ഞേക്ക. ആന്റിയുടെ സ്വഭാവം അറിയാലോ. പിന്നെ അങ്കിള് പറയുന്ന അനുസരിച്ചാ മതി. അങ്കിൾ എന്താന്നോ പറയണ അതങ്ങോട്ട് ചെയ്താൽ മതി. പിന്നെ നിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉത്തരവാദിത്തം. എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. അല്ല ചായ എന്തേലും കുടിച്ചിട്ട്. അതൊന്നും സാരമില്ല, ഞാൻ പിന്നെ പോയിട്ട് വരാം എന്ന് പറയണ. അങ്ങനെ മനുശങ്കർ അങ്ങോട്ടേക്ക് പോയി. ആ സമയം അലീന മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെന്നു. മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ ബാലേന്ദ്രൻ എന്തു പറഞ്ഞു? മുത്തശ്ശി എന്നോട് പോവണ്ടെന്നാ പറഞ്ഞ്. പോവണ്ടെന്നോ? ഹോ, ഇപ്പോഴെൻ്റെ ഭഗവാനെ എനിക്കൊരു സമാധാനമായത്. പക്ഷെ ഞാൻ പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്ത് പ്രശ്നങ്ങള്? ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല. ബാലേന്ദ്രൻ നേരത്തെ ഇങ്ങനെയൊക്കെ തീരുമാനിക്കണ്ടായിരുന്നു. അവൻ പാവാ മോളെ. വൈജി ഉണ്ടല്ലോ, അവളിങ്ങനെയാ, അവളിങ്ങനെ ഈ ഒരു വഴക്കുമില്ലാത്തടത്ത് ഇങ്ങനെ കുത്തി കുത്തി വഴക്കുണ്ടായിക്കൊണ്ടിരിക്കും. അവളുടെ കാര്യം പറയാതിരിക്കുന്ന ഭേദം. ഒരു ചെറിയ മുറിവുണ്ടെങ്കിൽ അതെങ്ങനെ വ്രണമാക്കി മാറ്റാന്നാ അവള് ചിന്തിച്ചോണ്ടിരിക്കണേ. ബാലേന്ദ്രൻ ആയതുകൊണ്ട് സഹിക്കുന്നു, ശരിക്കും എൻ്റെ മോളായതുകൊണ്ട് പറയല്ലോ കേട്ടോ. അവളെ സഹിക്കാനായിട്ട് പെറ്റമ്മയായി എനിക്ക് പോലും പറ്റുന്നില്ല. അപ്പൊ പിന്നെ ബാലേന്ദ്രന്റെ കാര്യം പറയണോ? ഇത്രയും വർഷം ഹാ അവൻ അവളെ എങ്ങനെ സഹിച്ചോ എന്തോ.
അപ്പോഴേക്കും അലീന പറഞ്ഞു, മാഡത്തിൻ്റെ കാര്യം അറിയാലോ, ചിലപ്പോൾ ഇവിടെ ഞാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ പ്രഷർ കൊടുക്കും സാറിന്. അപ്പം പിന്നെ അത് പിന്നെ സാറിന് ബുദ്ധിമുട്ടാവും. ഇനിയും ഒരു പ്രഷർ ഉണ്ടാവരുത്, ഒരു സ്ട്രെസ്സും സ്ട്രെയിനും ഒന്നും ഉണ്ടാവരുതെന്നാണ് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. അതൊന്നും കുഴപ്പമില്ല മോളെ, ബാലേന്ദ്രൻ നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ സമാധാനമാവോ? ഇല്ലല്ലോ, എന്നെ നോക്കുന്ന പോലെ നീ ബാലേന്ദ്രനെ നോക്കിയാൽ മതി. അലീന പറഞ്ഞു, എന്നോട് പറഞ്ഞ് എന്നെ മകളായിട്ടാണ് കരുതുന്നേ, ഒരച്ഛനെ പോലെ സ്നേഹിച്ച് എന്നെ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന്. എനിക്കറിയാം ബാലേന്ദ്രൻ്റെ സ്വഭാവം നല്ലതായിരുന്നു മോളെ, നിന്നെക്കുറിച്ച് നന്നായിട്ട് അവനറിയാം, നീ ധൈര്യമായിട്ടിരിക്കുക, പോവണ്ടെന്നൊക്കെ പറയാണ്. ആ സമയം അലീന മുറി അലീനല്ല വൈജ മുറിയിലേക്ക് എന്നിട്ട് കട്ടക്കലിപ്പിലാണ്. അങ്ങനെ നേ ഗംഗാധരനെ വിളിക്കുകയാണ്. ഗംഗാധരനെ വിളിച്ച് പരാതിയും പരിഭവങ്ങളും പറയണം. അവളുണ്ടല്ലോ ആ അലീന, അവൾ ഇവിടുന്ന് ഇവിടുന്ന് പോയേനെ, അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാന്ന് ഓർത്ത് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ അവളിവിടെ വേണം പോലും. ഞാന് ബാലേന്ദ്രന്റെ മുറിയിലേക്ക് കയറുന്ന പോലും ഇഷ്ടമില്ല. അപ്പൊ ബാലേന്ദ്രൻ വേറെ മുറിയിലാ പോയി കിടക്കണേ. ഇതെല്ലാം കേട്ടപ്പം ഗംഗാധരനും മാലതിക്കും കാര്യം മനസ്സിലായി. എന്താ ഏതാ അലി അലീനയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ അങ്ങനെ പെരുമാറുന്നത്. പക്ഷേങ്കില് അത് ബാലേന്ദ്രൻ അറിയാന്നുള്ള കാര്യം വൈജയ്ക്ക് അറിയില്ലല്ലോ. വൈജയോട് പറഞ്ഞു, വൈജ ഇപ്പൊ തൽക്കാലത്തേക്ക് നീ എതിരിടാൻ പോണ്ട, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട. ബാലേന്ദ്രൻ ഇപ്പൊ സ്വസ്ഥത സമാധാനം വേണ്ടേ, അത് നീ കൊടുക്കണമെന്ന് പറഞ്ഞു. സ്വസ്ഥത സമാധാനം ഞാൻ കൊടുക്കുന്നുണ്ട്, രണ്ടാഴ്ച റെസ്റ്റ് പറഞ്ഞിരിക്കുന്നത്, അതിനുശേഷം ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും മാലതി ഫോൺ മേടിച്ചിട്ട് പറഞ്ഞു, വൈജ ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാം, നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക, നീ തൽക്കാലത്തേക്ക് ഒരു പ്രശ്നത്തിനും പോവരുത്, എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അറിയാലോ, പിന്നെ അത് നിന്റെ ഭാവിയെ തന്നെ ബാധിക്കും, നീ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ആയിരിക്കില്ല കാര്യങ്ങൾ. അതൊക്കെ പറഞ്ഞ് വൈജയെ കുറെ ഉപദേശിച്ചു. അതിനുശേഷം വൈജയന്തി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അലീന അവിടെ തൂത്തു അടയ്ക്കണം. അത് കണ്ടപ്പോൾ വൈജയ്ക്ക് സഹിച്ചില്ല. വൈജയന്തി വന്നിട്ട് പറഞ്ഞു, അധികാരം സ്ഥാപിച്ച മട്ട് നീ ഇരിക്കുവല്ലേ, എടുത്തോടി എടുത്തോ, എൻ്റെ ഭർത്താവിനെ തട്ടിയെടുത്തവളാ നീ, എന്നിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, നിന്റെ ഞാൻ സമ്മതിച്ചിരിക്കും നിന്നെ കുറച്ച് തൊലിവെളുപ്പുണ്ടെന്ന് കരുതിയിട്ട്. അപ്പോഴേക്കും അലീന ചോദിച്ചു, അല്ല മാഡത്തിന് തൊലിവെളുപ്പില്ലേ, നാണമില്ലേ മാഡത്തിന് ഇങ്ങനെ സംസ്കാരമില്ലാത്ത രീതിയിൽ സംസാരിക്കാനായിട്ട്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതുപോലെ തരം താണ രീതിയിലുള്ള വർത്താനമൊന്നും എന്നോട് വേണ്ട. ഓ നീ ഭയങ്കര സംസ്കാരമുള്ളവളാണല്ലോ, നിന്റെ സംസ്കാരം എനിക്ക് മനസ്സിലായടി. എന്റെ ഭർത്താവിനെ തട്ടിയെടുക്കുമല്ലായിരുന്നോ? ദേ അനാവശ്യം പറയരുത് കേട്ടോ, ഞാൻ സാറിനെ കാണുന്ന എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താ. ഓ പിന്നെ അച്ഛൻ്റെ സ്ഥാനത്ത്, എന്നിട്ടാണോടി നിന്നെ മുറിയിലേക്ക് വിളിച്ചോണ്ട് പോയ ബാലേന്ദ്രൻ ഉപദേശിച്ച് കിട്ട് കഴിഞ്ഞപ്പോ നീ ഇവിടെ നിൽക്കാന്ന് പറഞ്ഞേ? അതെ, ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ ഇവിടുന്ന് പോകുന്നില്ല, സാറ് പറയുന്നത് ഞാൻ അനുസരിക്കുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ നിനക്ക് അനുസരിക്കാൻ മേലല്ലേ? ഇല്ല, നിനക്ക് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് ചെയ്തോ, സാറ് പറയുന്ന മാത്രം ഞാൻ അനുസരിക്കുള്ളൂ. ഇതിന്റെ പേരിൽ ഇനി എന്നോട് വഴക്കുണ്ടാക്കാൻ വന്നോണ്ടല്ലോ ഞാൻ വലുതൊക്കെ വിളിച്ചു പറഞ്ഞു പോകും. നീ എന്ത് പറയൂടി, പറയേണ്ട കാര്യങ്ങളൊക്കെ പറയും. അതും പറഞ്ഞ് വൈജയന്തിയുടെ നേരെ വിരല് ചൂണ്ടുക. വൈജയന്തി സ്വപ്നത്തിൽ പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അലീന തന്റെ വിരല് ചൂ നേരെ വിരല് ചൂണ്ടുവന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.